ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിലമ്പൂരിൽ ആദിവാസി ഭൂസമര കൂട്ടായ്മ നടത്തിവരുന്ന ഭൂസമരത്തിന് ഐക്യദാർഢ്യവുമായി ഏകതാ പരിഷത്ത് സംസ്ഥാന സമിതി അംഗം രമേശ് മേത്തല അൻപത് മണിക്കൂർ നീണ്ടുനിൽക്കുന്ന നിരാഹാര സമരം തുടങ്ങി. ഏകതാ പരിഷത്ത് ജില്ലാ കൺവീനർ ഖാദർ മങ്കട സമരം ഉദ്ഘാടനം ചെയ്ത് രമേശ് മേത്തലയെ ഷാൾ അണിയിച്ചു.
ഈ സമരം തുടങ്ങിയ സമയത്ത് നമ്മൾ ഒരു ഇരുപത് ദിവസങ്ങൾ അല്ലേ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഈ സമരപ്പന്തല് ജില്ലാ ഭാരവാഹികളും സംസ്ഥാനത്തിലെ ജില്ലയിൽ നിന്ന് സംസ്ഥാന ഭാരവാഹികളും സമരപ്പന്തൽ സന്ദർശിച്ചിരുന്നു. ആ സമരപ്പന്തൽ സന്ദർശിച്ച സമയത്തും ബഹുമാനപ്പെട്ട രാജാജിയെ ഞങ്ങൾ ഫോണിലൂടെ കണക്ട് ചെയ്യുകയും അദ്ദേഹം മല മലപ്പുറം ജില്ലാ കളക്ടറുമായി ഈ വിഷയം പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അഭ്യർത്ഥിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് പത്തോ ഇരുപതോ സെന്റ് കൊടുക്കാന്നുള്ള രീതിയൊക്കെയായിരുന്നു സമീപനമാണ് കളക്ടറുടെ ഭാഗത്തുനിന്ന്. ഇവരും പല സമയത്തും കളക്ടർ കൃത്യമായ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്ത് ഇടപെടലുകളില്ലാത്ത ഒരു നിരുത്തരപരമായ സമരങ്ങളിലോട് സമരത്തോടുള്ള ഗവൺമെന്റിന്റെ ഈ ഏഹ്, നിരുത്തരപരമായ നിലപാട് ഇത് മുന്നോട്ട് പോകുന്നത് ശരിയായ ഒരു സന്ദേശമല്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഈ ഏഹ്, വിധി രണ്ടായിരത്തി നാലിലെ ഇന്ത്യ ഗവൺമെന്റ് വനാവകാശ നിയമത്തെ ലംഘനമാണ് കളക്ടർ മാത്രമല്ല ഗവൺമെന്റ് ഈ രീതിയിൽ ചെയ്യുന്നത്.
സമരങ്ങളോടുള്ള ഗവൺമെന്റിന്റെ നിരുത്തരവാദിത്തപരമായ ഇടപെടൽ അവസാനിപ്പിക്കണമെന്നും ആദിവാസികൾക്ക് അവകാശപ്പെട്ട ഭൂമി നൽകാത്തത് വനാവകാശ നിയമ ലംഘനമാണെന്നും ജില്ലാ കൺവീനർ പറഞ്ഞു. ആദിവാസി വിഭാഗങ്ങളുടെ നിരവധി ആവശ്യങ്ങൾക്കായി സമരം നടത്തിവരുന്ന രമേശ് മേത്തല നടത്തുന്ന നൂറ്റി ഇരുപത്തിരണ്ടാമത് സമരമാണ് നിലമ്പൂരിൽ ആരംഭിച്ചത്.
സമരം കൊണ്ടോ നമുക്ക് കാര്യം നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ ഇന്ന് സമരം തുടങ്ങി. ഞാനിപ്പോൾ ഈ അമ്പത് മണിക്കൂറുകളൊന്നും കൊണ്ടൊന്നും ഇവർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നില്ല. പക്ഷേ അത് ഇവിടുത്തെ പ്രവർത്തകർക്ക് ഒരു, അതായത് ഒരു ഉഷാർ, കുറച്ചും കൂടി താല്പര്യം കൂടാൻ വേണ്ടിയാണ് ഞാൻ നിരാഹാരം കിടക്കുന്നത്.
ആദിവാസി ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി, ഭൂസമര കൂട്ടായ്മ പ്രവർത്തകർ, ഏകതാ പരിഷത്ത് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.